വന്ദേ ഭാരത് എന്ന ട്രെയിൻ ഓടിത്തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. അന്ന് ആർക്കും ഒരു പ്രശ്നവുമില്ല. ആ ട്രെയിനിൻ്റെ പേര് വന്ദേ ഭാരത്. അല്ലയോ ഭാരതമാതാവേ, നിന്നെ ഞങ്ങൾ വന്ദിക്കുന്നു. ആ ട്രെയിൻ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തൂടെയും ഓടുമ്പോൾ അതൊരു വലിയ സന്ദേശം ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതാംബയോടുള്ള ആ മക്കളുടെ സ്നേഹം, കടപ്പാട്. അപ്പോൾ അതിനെ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കത്തക്ക തരത്തിൽ ഒരു ഗാനം കുട്ടികൾ പാടി. പരമപവിത്രമാം ഇതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ ഭാരതാംബയെ നമ്മൾ പൂജിക്കണം, പൂജിക്കാം. കാരണം ഭാരതാംബയാണ് നമുക്കെല്ലാ വിഭവങ്ങളും നൽകിയത്. നമ്മൾ ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനുള്ള സന്ദർഭമൊരുക്കി തരുന്നത് ഈ ഭാരതാംബയാണ്. ആ ഭാരതാംബയോടുള്ള നന്ദിയും കടപ്പാടും അത്യ ഉജ്ജ്വലമായി പ്രകടമാക്കുന്ന ഒരു ഗാനമാണത്. അത് കേൾക്കുമ്പോൾ ഭാരതത്തെ സ്നേഹിക്കുന്ന, അതായത് ദേശസ്നേഹികളുടെ മനസ്സിൽ ആവേശവും സന്തോഷവും ഐക്യബോധവും സൃഷ്ടിക്കുന്നു. പക്ഷേ ഇന്ത്യയെ വെറുക്കുന്ന, ചെറുക്കുന്ന, വളർച്ചയെ മരവിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഘടനവാദികൾക്ക് ഇതൊരു വലിയ പ്രഹരമാണ് നൽകുന്നത്. ഓരോ വന്ദേ ഭാരത് ട്രെയിനും ഓരോ സ്ഥലത്തൂടെ ഓടുമ്പോഴും ഇവിടുത്തെ വിഘടനവാദികളുടെ ഉള്ളു കിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.